ും അത് വരാത്തത് ഓ ഹോ ഓ ഇപ്പൊ എന്റെ ഓണർ ഇപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് പറഞ്ഞു പറഞ്ഞു എനിക്ക് സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ നേരെ നേരെ പിടിച്ചമിക്കാതി അതൊക്കെ അത് തന്നെ എൻ്റെ അമ്മ കൊള്ളേ ഇത് തന്നെയല്ലേ അമ്മ ഇതാര ചെയ്ത് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞുകഴിഞ്ഞാൽ ഇത് ഇപ്പൊ ഞങ്ങളെ ഗിഫ്റ്റ് തന്നെങ്കിലും ഇത് അമ്പത്തൂരിന്റെ കസ്റ്റംസ് ചെയ്ത വണ്ടിയാണെന്ന് അമ്പത്തൂര് സീനല്ലേ സത്യ കീ വെച്ചാണോ എനിക്ക് കാറിന് ഇതാക്കാൻ പറ്റണേ ഓസൻ വെച്ചിട്ട് ഈ വണ്ടി വാസമന്റെ പേരിലാക്കി കഴിഞ്ഞ ഡിസ്റ്റൻസ് ഉണ്ട് ആ ഡിസ്റ്റൻസ് വരെ വണ്ടി ഓട്ടോമാറ്റിക് ആയിട്ട് ഡ്രൈവ് ചെയ്ത് എവിടെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷൻറെ നന്ദി അവിടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഓട്ടോമാറ്റിക്കലോ കേറിട്ട് ശബ്ദം മറ്റേ സാധനങ്ങളെന്താ എനിക്ക് അങ്ങനെന്തോണ്ട് ഹലോ സുഖല്ലേ ഇതാ നന്നായിട്ട് ഓടിക്കാനും പറ്റൂടാ നല്ല ഹാൻഡലിങ് നല്ല ഹാൻഡിലിംഗ് ഉണ്ടാ വണ്ടിക്ക് വണ്ടിയുടെ എന്തടാ

നിനക്ക് അത് ഹോർഡ് വെയർ ഇത് ചെയ്യണോ നിനക്ക് കീന്ന് പറഞ്ഞോടാ എന്നാലേ പറ്റൂടാ ചെയ്താ അതെന്താ വേറെ കൊണ്ടുവച്ചാ വന്നിരുന്നു ഡോർ അടക്കുന്നത് അണ്ടാ പോസ്റ്റലിച്ചു അല്ല നല്ല സിറക്ക് ത്തിരുന്നിട്ട് വണ്ടിക്കീറ്റ് ഇരുന്നിട്ടെ ആ എക്സ് ഒന്ന് ഞെക്കേ പിടിച്ചെടി എന്തിനാ എന്തിന ഒരു വീട്ടം നിക്കണെ കളിക്കുന്ന എത്ര കാറ്റിൽ ഇത് പൊക്കുകയും ചെയ്യാം അതേപോലെ ചെയ്യാം പന്നൻ ഇത് ആരാണ് പണിത് ഇത്

അതിലൊരു റെഫറൻസ് ഉണ്ടല്ലോ അമ്പത്തൂര് അതിലൊരു കാര്യം കൂടെ ഉണ്ട് ഫ്രണ്ടിലോട്ട് വന്നോ ഇത് വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് വന്നോ ഞാൻ ഇത് വേറൊരു സാധനം കൂടെ തരാം അത് ഈ സിറ്റിലുള്ളൊരു സാധനമാണ് മാസം ഇഷ്ടപല്ലേ പത്തൊമ്പത് അല്ലേ പത്തൊമ്പത് നന്നായിട്ട് ഐ ഡി കിട്ടുന്നില്ല മനസ്സിലായില്ലേ അപ്പൊ താഴെ കാണിക്കും ഓ ഇൻസ്റ്റോളിംഗ് ഒന്ന് മാറി വീട്ടിന് പോയിട്ട് കൈ എന്തിൻ കാരോ അത് ഇതി ഇതില് വേറെ സെറ്റപ്പ് ഉണ്ട് നീ പിടിക്കാതെ പിടിക്കായിരിക്കാതെ സെറ്റപ്പ് ഉണ്ട് ആ കീ ജയ എന്ന് തോന്നുന്നു ജയനക്കി സ്വിഡി ബോഡി വെക്കണോ അല്ല വെറുതെ നടക്കാനേ നിർക്കിയാടി പൈയിടേ കാണിക്കേയിടേ കാണിക്കേ ഇതിനിക്കും എന്തോ വാണ് ഇത് വാൽവട്രോണിക് എക്സോസ് സിറ്റണ്ട് ഓഫ് ആ നോർമൽ വണ്ടി അത് ജയനക്കി കഴിഞ്ഞാ ഓണാകുക

എനിക്ക് സൗണ്ടിൽ വലിയ ചേഞ്ച് വന്നില്ല എനിക്ക് പുകയാണ് ചേഞ്ച് വന്നത് സൗണ്ട് ചേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു പക്ഷേ ഈ വണ്ടിക്ക് ഓൾറെഡി സൗണ്ട് ആ വണ്ടി ഇവിടെ കണ്ട കണ്ട പിടിക്കാൻ വേണ്ടിട്ടാണ് മറ്റേ തോന്നുന്നുണ്ട് ഞാനൊന്നും പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണ് വീട്ടിൽ വന്നു കൊണ്ടു ഇതപ്പോ നമുക്ക് എല്ലാ വണ്ടികളും ഇൻസ്റ്റോൾ ചെയ്യാം അത് നമുക്ക് നമ്മൾ കുറച്ച് വണ്ടികൾ തീരുമാനിച്ചിട്ടുണ്ട് ആ വണ്ടികളിൽ മാത്രം ഇൻസ്റ്റാൾ

സരക്കെ സരക്കേ സര സരകെ ഒന്ന് കേറിയ അശു രണ്ടാമത്തെ വാണിഗ്യാ എനിക്ക് രണ്ടാമത്തെ ഇത് സസ്യൊക്കെ സ്പീഡ് കൊറേ ഓ ചന്ദ്ര സാധനം കാണിച്ചല്ല നോക്കിയോണെ അത് എന്ത് സരക്കെ ഇവിടുത്തെ എല്ലാം നമുക്ക് കൊറേ വണ്ടികളില് വാലക്ട്രോണിക്സ് എക്സോസ് ഇൻസ്റ്റോൾ ചെയ്യാൻ പറ്റും ഇത് നിന്റെ കൈയില് ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന സാധനം അത് നിനക്ക് വണ്ടിയിൽ ഇൻസ്റ്റോൾ ചെയ്യാം ഇതാ ഇപ്പൊ സെറക് ചെയ്ത് ഓഫ് ചെയ്യാൻ പറ്റുമോ എനിക്ക് ഇത് ഓഫ് ചെയ്ത് ഞാനിപ്പോൾ അതായത് വണ്ടി വണ്ടി പക്ഷെ ഈ വലക് അല്ലാത്തത് എല്ലാ വണ്ടി പറ്റും ഒരുപാട് നന്ദിയാണ് സത്യം പറഞ്ഞാൽ ഇത് തരണമെന്ന കരുതി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു പക്ഷെ അവസാനം നമ്മടെ അമ്പത്തൂര് സഹായത് കൊണ്ട് അതെ ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെ തരാൻ പറ്റി സന്തോഷം അതല്ല എനിക്ക് ഇങ്ങനെ എനിക്ക് ഇത്രയും ഇതുള്ള ഒരു കഷ്ടം വണ്ടി വേറെ കിട്ടിട്ടില്ല സത്യം പറയാലോ എന്റെ ഒറിജിനൽ ഒരു ഇത് എനിക്ക് ആണ് ഇത് പറയാതിരിക്കാൻ വയ്യ ഡീറ്റെയിൽ വേണ്ടിട്ട് ഞാൻ അറിയാം ആണല്ലേ ഓ അമ്പോ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചന്ദ്ര മറ്റ അടിച്ചെല്ലാം കാണാട്ടോട്ടാ സെർച്ചിൽ വരുന്നില്ലല്ലോ അത് യു നടിക്കുമ്പോ എനിക്ക് ഓളിട്ടിട്ട് ഒന്നും കാണിക്കുന്നില്ല ഇങ്ങനെ വരത്തുള്ളോ ില്ല കാണിച്ചിട്ട് ഇല്ല ഇല്ല സോ മച്ച് താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു അപ്പൊ അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് നമ്മള് അപ്പൊ ഇനി ഇവിടുത്തെ പരിപാടികൾ അതായത് നമ്മൾ എങ്ങനെയാണ് ഗ്യാങ് ആയിട്ട് തന്നെ നേരെ വരുവല്ലേ അപ്പൊ നമുക്കിനി വേറെ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലല്ലോ സിറ്റിയില് അസമനെ എല്ലാം സെറ്റാണ് ആകെ ഒറ്റ ഒരു ഫോർമാലിറ്റി ബാക്കിയുള്ളൂ നിങ്ങളെ ഗ്യാങ് ഒക്കെ ആണ് അപ്രൂവ് ഒക്കെ ആയിട്ടുണ്ട് പക്ഷെ നിങ്ങളുടെ വീട് സ്ഥലം ഒക്കെ ഇതിപ്പോ ഇല്ലേ അപ്പൊ നമുക്ക് നമ്മുടെ സിറ്റിയില് നമ്മുടെ ഗ്യാങ് ഹൗസസ് അതേപോലെ തന്നെ ഗ്യാങ് ഡ്രസ് ഗ്യാങ് വണ്ടി ഈ സാധനങ്ങളെല്ലാം നമുക്ക് സിറ്റിയില് ഗ്യാങ്സിന് പ്രൊവൈഡ് ചെയ്യുന്ന മിസ്റ്റർ എക്സ് എന്ന് പറയുന്ന ഒരു ടീമാണ് സോ അവരെ നമുക്കൊന്ന് മീറ്റ് ചെയ്യണം അവരുടെ ഒരു ടാസ്ക് കൂടെ നമുക്ക് തരും അതുകൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒഫീഷ്യലി അവര് നമുക്ക് വെൽക്കം നമുക്ക് ഈ ടാസ്ക് എന്ന് പറയുന്ന വെൽക്കം ടാസ്ക് പോലത്തെ സംഭവമാണ് ഓഹോ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒഫീഷ്യലി എന്താണ് പറയുക വെൽക്കം ചെയ്യുന്ന സംഭവമാണ് ഓ